അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലഹും വർഹംഹും. പ്രിയപ്പെട്ടവരെ, 1.5 വയസ്സ് പ്രായമുള്ള ഒരു പിഞ്ച് പൈതലിൻ്റെ ഉമ്മ ഹുദ എന്ന് പറയുന്ന സഹോദരി ആ കുട്ടിയുടെ കൺമുമ്പിൽ വെച്ചിട്ട് വളരെ ദാരുണമായിട്ട് ഇല്ലാതായൊരു വാർത്ത കേൾക്കാൻ കഴിഞ്ഞു. തിരുവാലി തഴംകോട് കുരിക്കൽ ഖാലിദിൻ്റെ മകൾ 24-കാരിയായ ഹുദയാണ് മരണപ്പെട്ടിട്ടുള്ളത്. വടപ്പുറം പട്ടിക്കാട് സംസ്ഥാന പാതയിലെ പുകുളത്ത് രാവിലെ 9 മണിയോടെയാണ് ഈ ഒരു അപകടം നടക്കുന്നത്. വണ്ടൂരിൽ നിന്ന് ചെറുകോട് ഭാഗത്തേക്ക് പോകുന്ന ഹുദ ഓടിച്ചിരുന്ന ഡിയോ സ്കൂട്ടറാണ് മറ്റൊരു വാഹനത്തിൽ തട്ടി നിലമ്പൂര് ഭാഗത്തേക്ക് പോകുന്ന ബസ്സിനടിയിലേക്ക് തെറിച്ച് വീണത്. നിലമ്പൂര് ഭാഗത്തേക്ക് പോകുന്ന ഒരു ബസ്സിൻ്റെ അടിയിലേക്ക് ആ ഒരു ഹുദ എന്ന് പറയുന്ന 24-കാരി തെറിച്ച് വീണപ്പോൾ ആ ഒരു സഹോദരിയുടെ തലയിലൂടെ, ആ ഒരു വീഴ്ചയിൽ തന്നെ ആ ഒരു സഹോദരിയുടെ തലയിലൂടെ ആ ഒരു ബസ്സിൻ്റെ ടയർ കയറി ഇറങ്ങി എന്നറിയാൻ കഴിഞ്ഞു. ആ സഹോദരി സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കട്ടെ. ഒരുപാട് വേദന അനുഭവിച്ചിട്ട് സ്വന്തം കുട്ടിയുടെ മുമ്പിൽ വെച്ചിട്ട് പിടഞ്ഞില്ലാതെ ആകേണ്ടി വന്ന ആ ഒരു ഉമ്മ, ആ ഒരു പൈതലിനെ കണ്ടിട്ട് ആ ഉമ്മാക്ക് ചിലപ്പോൾ കൊതി തീർന്നിട്ടുണ്ടാവില്ല. കാരണം 1.5 വയസ്സുള്ള കുട്ടിയാണ്. ആ ഒരു കുട്ടിയെ ഈ ഒരു ലോകത്ത് തനിച്ചാക്കിയിട്ടാണ് ആ സഹോദരി ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുള്ളത്. ഉമ്മാനെ കാണാതെ ആ ഒരു പൈതല് ആ ഒരു മുലപ്പാല് കിട്ടാതെ കരയുമ്പോൾ ആ വീട്ടുകാർ ആവലാതിപ്പെടുകയാണ്. എത്ര വേദന അവർക്കുണ്ടാകും. ഹുദയുടെ ഡിയോ ബൈക്കിലുണ്ടായിരുന്നത് ഈ 1.5 വയസ്സുള്ള ആ ഒരു ഹുദയുടെ മകളും അതുപോലെ 19-കാരിയായ ഹംന എന്ന് പറയുന്ന വേറൊരു പെൺകുട്ടിയാണ്. ഇവർ രണ്ടുപേരും ഈ ഒരു ഏതൊരു വാഹനത്തിൽ ചെന്നിട്ട് ഇടിച്ചതാണിത്. അപ്പോൾ ഈ ഹുദ ഈ ലോറിയുടെ അടിയിലേക്ക് വീണു. ആ ഒരു ഹംന എന്ന് പറയുന്ന 19 വയസ്സുള്ള കുട്ടിയും ഹുദയുടെ 1.5 വയസ്സുള്ള കുട്ടിയും വേറെ ഒരു ഭാഗത്തേക്കും വീണു. ഈ രണ്ട് കുട്ടികൾക്ക് വലിയ പരിക്കൊന്നുമില്ല എന്നറിയാൻ കഴിഞ്ഞു. പക്ഷേ ഹുദ ആ ഒരു സ്പോട്ടിൽ വെച്ചിട്ട് തന്നെ ഇല്ലാതാവുകയാണ്. ഏത് വാഹനത്തിലാണ് ഇടിച്ചത്, അല്ലെങ്കിൽ ഏത് വാഹനമാണ് ഈ ഹുദയുടെ വാഹനത്തിൽ വന്ന് ഇടിച്ചത് എന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. നിലമ്പൂരുള്ള ജില്ലാ ആശുപത്രിയിലേക്ക് ആ സഹോദരിയുടെ മൃതദേഹം മാറ്റിയിട്ടുണ്ട് എന്നറിയാൻ കഴിഞ്ഞു. തെക്കേടത്ത് അബൂബക്കർ എന്നൊരു സഹോദരനാണ് ഈ ഹുദയുടെ ഭർത്താവ്. അള്ളാഹു ആ സഹോദരന് ക്ഷമ നൽകുമാറാകട്ടെ. ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്യുമാറാകട്ടെ. നിങ്ങളെല്ലാവരും ആ സഹോദരിയുടെ പേരിൽ ഒരു ഫാത്തിഹ എങ്കിലും നിങ്ങൾ ഓതണം. ഈ ഒരു വീഡിയോ കൊണ്ടൊക്കെ നമുക്ക് അവർക്ക് കൊടുക്കാൻ കഴിയുന്നത് അത്രമാത്രമാണ്. എന്നെ കേൾക്കുന്ന നിങ്ങളൊക്കെ ആ സഹോദരിക്കൊരു ഫാത്തിഹ ഓതുകയെന്നുണ്ടെങ്കിൽ നാളെ ആഖിറത്തിൽ ആ ഒരു കുട്ടിക്കത് വലിയൊരു മുതൽക്കൂട്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുട്ടിയെ നമ്മളൊക്കെ ജന്നാത്തു നഈമിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. ഇതിനോട് കൂടെ കേൾക്കാൻ കഴിഞ്ഞ വേറൊരു വാർത്തയുണ്ട്. അടിമാലിയിൽ 70 വയസ്സ് പ്രായമുള്ള ഫാത്തിമ എന്ന് പറയുന്ന ഒരു ഉമ്മ, ആ ഉമ്മാൻ്റെ കഴുത്തിലുള്ള മാല കവരാൻ വേണ്ടിയിട്ട് ആ ഉമ്മാൻ്റെ കഴുത്തറുത്ത് കൊന്നു എന്നൊരു വാർത്ത. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അല്ലാഹുമ്മ ഗ്ഫിർ ലഹാ വർഹംഹാ. സുഹൃത്തുക്കളെ, നിങ്ങൾ ആലോചിച്ച് നോക്കണം, വയോവൃദ്ധയാണ് ആ ഒരു ഉമ്മാനെ വളരെ ക്രൂരമായിട്ട് ഇല്ലാതാക്കി. പക്ഷെ ആ പ്രതികൾ വിചാരിച്ചില്ല അവർ പോലീസിൻ്റെ പിടിയിൽ അകപ്പെടുമെന്ന്. അവർ പോലീസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ആ ഉമ്മയുടെ കഴുത്തറുത്തിട്ട് ആ ഉമ്മാനെ അവർ ആ വീട്ടിൽ ഉപേക്ഷിക്കുമ്പോൾ, പോലീസ് വന്നിട്ട് തെളിവെടുപ്പ് നടത്തുമ്പോൾ അവർക്ക് ഇവരെ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു വീടിൻ്റെ ഉള്ളിൽ മുളക് പൊടിയൊക്കെ വിതറിയിട്ടാണ് അവർ പോയത്. പക്ഷേ നിങ്ങൾ ആലോചിക്കണം, പടച്ച റബ്ബിൻ്റെ ഖളാ, ആ ഒരു കവർച്ച നടത്തിയ അലക്സ് അതുപോലെ കവിത എന്ന് പറയുന്ന രണ്ട് വ്യക്തികളെയും പോലീസ് ഇന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയെന്നറിയോ? ഈ ഒരു മാല കവർന്നിട്ട് മോഷ്ടിച്ച മാല ഒരു സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ കൊണ്ടുപോയിട്ട് പണയം വെച്ചു. അപ്പോൾ പണയം വെക്കുമ്പോൾ അവിടെ ഒരു OTP അവർക്ക് വേണമെന്ന് പറഞ്ഞു. അതായത് ഇവരെ ഒരു അഡ്രസ്സിലായിട്ട് ഇവരവിടെ കൊടുത്തിട്ടുള്ളതൊക്കെ ഫേക്കായിട്ടുള്ള ഒരു അഡ്രസ്സാണ്. പക്ഷേ ആ ഒരു OTPക്ക് വേണ്ടിയിട്ട് ഇവരെ സ്വന്തം ഫോൺ നമ്പർ കൊടുത്തു. ആ ഒരു OTP ആ നമ്പറിലൂടെയാണ് വന്നത്. അങ്ങനെ പോലീസ് ഈ ഒരു വിഷയമായിട്ട് അന്വേഷിച്ചപ്പോൾ നാട്ടുകാർ പറഞ്ഞു, അന്ന് രാവിലെ ഈ ഒരു പരിസരങ്ങളിൽ രണ്ട് വ്യക്തികൾ, ഒരു സ്ത്രീയും ഒരു പുരുഷനും, ആ രണ്ട് വ്യക്തികൾ വാടകയ്ക്ക് വീട് അന്വേഷിച്ച് നടക്കുന്നുണ്ടായിരുന്നു എന്ന്. അങ്ങനെ അവിടെയുള്ള CCTV ഒക്കെ പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു സ്ഥാപനത്തിലെത്തിയത്. ഇവർ സ്വർണം പണയം വെക്കുന്ന ആ ഒരു സ്ഥാപനത്തിൽ അവിടെ എത്തി അവിടെ അന്വേഷിച്ചപ്പോഴാണ് ഇവരെ ഈ ഒരു OTP വഴി ഇവരെ നമ്പർ കണ്ടെത്തുകയും അങ്ങനെ ഇവരെ ട്രാക്ക് ചെയ്തു, ഇവരെ പിടികൂടി. നിങ്ങൾ ആലോചിച്ച് നോക്കുക, പണത്തിന് വേണ്ടിയിട്ട് മനുഷ്യൻ എന്ത് വൃത്തികേടും ചെയ്യുമ്പോൾ മറ്റുള്ളവൻ്റെ ജീവനോ അല്ലെങ്കിൽ ജീവിതമോ ഒന്നും ആളുകൾ ഗവനിക്കാറില്ല. തൻ്റെ സുഖങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ആ ഒരു 70 വയസ്സുള്ള ആ ഫാത്തിമ എന്ന് പറയുന്ന ഉമ്മാനെ ഇല്ലാതാക്കിയിട്ട് ഇവർക്ക് എന്താ ഇപ്പം കിട്ടിയത്? ആ മാല ഇവർക്ക് കിട്ടിയോ? കിട്ടിയില്ല. മറിച്ച് പോലീസിൻ്റെ പിടിയിൽ അകപ്പെടുകയും ചെയ്തു. നിങ്ങൾ ആലോചിക്കണം, നമ്മൾ നമ്മളെ സന്തോഷത്തിന് വേണ്ടിയിട്ട് മറ്റുള്ളവരെ നമ്മൾ ഇല്ലാതാക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ ചെന്ന് പെടുന്നത് ഒരിക്കലും തിരിച്ചു വരാൻ കഴിയാത്ത ഒരു കുരുക്കിലാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഉമ്മാക്ക് അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ, സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, ഷഹീദിൻ്റെ കൂലി അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഇന്നലെ വാട്സപ്പ് തുറന്നപ്പോൾ ഒരു വീഡിയോ കാണാൻ കഴിഞ്ഞു.
ഒരു സഹോദരിയെ കത്തിച്ച് കളഞ്ഞു എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ. ഒരു സഹോദരന് ആ ഒരു സംഭവ സ്ഥലമൊക്കെ ഇങ്ങനെ ദൃശ്യങ്ങളിൽ കാണിച്ചു തരുന്നുണ്ട്. വല്ലാത്ത വേദന തോന്നി. പ്രവിയ എന്നാണ് ആ ഒരു സഹോദരിയുടെ പേര്. സന്തോഷ് എന്നാണ് ഈ ഒരു കൊല ചെയ്യപ്പെട്ട ആളുടെ പേരും. പ്രവിയ വിവാഹമോചിതയാണ്. വിവാഹമോചനത്തിൻ്റെ ശേഷം ഈ സന്തോഷുമായിട്ട് അടുപ്പത്തിലാണെന്നാണ് സൂചനകളൊക്കെ ഉള്ളത്. അതായത് നാട്ടുകാരിൽ നിന്നൊക്കെ അറിയാൻ കഴിഞ്ഞത്. അതുമാത്രമല്ല, ഈ ഒരു സന്തോഷ് ഒരു മാസത്തിൻ്റെ മുമ്പേറ്റെ ഈ ഒരു പ്രവിയയെ വീട്ടിൽ വന്നിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് അത്രേ. അതായത് ഇവർ തമ്മിൽ എന്തോ ഒരു അഫെയർ ഉണ്ട്. അങ്ങനെ ആ ഒരു അഫെയറിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സന്തോഷ് എന്ന് പറയുന്ന വ്യക്തി കല്യാണം കഴിക്കാം എന്നൊരു ഓപ്ഷൻ മുന്നോട്ട് വെക്കുമ്പോൾ പ്രവിയ എന്ന ആ ഒരു സഹോദരി അതിനെ എതിർക്കുകയും തനിക്ക് താല്പര്യമില്ല എന്നൊക്കെ പറയുമ്പോൾ ഈ സന്തോഷ് എന്ന് പറയുന്ന വ്യക്തി എന്ത് ചെയ്തതെന്നറിയോ? അതിൻ്റെ ആ ഒരു മാനസിക സമ്മർദ്ദത്തിൽ ഈ ഒരു സഹോദരിയെ ഇന്നലെ വിഷു ആയിരുന്നല്ലോ, ഈ മാസം 29-ാം തീയതിയാണ് ഈ പ്രവിയയുടെ കല്യാണം ഉറപ്പിച്ചിട്ടുള്ളത്. ആ വരനെ കാണാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ ആ വഴി ഒരു പാടത്ത് ഒളിച്ചു നിന്നിട്ട് ഇവർ വരുന്ന ആ ഒരു സമയം നോക്കിയിട്ട് ഒരു കത്തിയെടുത്തിട്ട് അവരെ ഇല്ലാതാക്കുകയാണ്. ആ കത്തിയിട്ട് ഇല്ലാതാക്കിയിട്ട് എന്നിട്ട് അരിശം തീരാഞ്ഞിട്ട് അവരെ ആ ഒരു പാടത്ത് ഇട്ടുകൊണ്ട് തന്നെ അവരെ കത്തിച്ചു എന്നൊരു വാർത്തയാണ് കേൾക്കുന്നത്. അതിൻ്റെ ചുറ്റുള്ള പുല്ലൊക്കെ കത്തിച്ചിട്ടുണ്ട്. വളരെയേറെ മൃഗീയമായിട്ടാണ് ആ ഒരു കാര്യം നടത്തിയിട്ടുള്ളത്. എന്നിട്ട് ഈ സന്തോഷ് എന്ന് പറയുന്ന വ്യക്തി എന്ത് ചെയ്തതെന്നറിയോ? അയാൾ പോയിട്ട് ആത്മഹത്യ ചെയ്തത്രേ. ഏറെ നേരം ഈ സ്ത്രീയെ കാത്തു നിന്ന ഇവരെ കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു വ്യക്തി കാണാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവരെ തെരഞ്ഞു വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു രംഗം കാണുന്നത്. സന്തോഷ് എന്ന് പറയുന്ന പ്രതിയായ ഈ ഒരു വ്യക്തി വാഹനത്തിൽ കയറിയിട്ട് വേഗം അവിടെ നിന്ന് പോകുന്നതും ഈ ഒരു വരനായ മനുഷ്യൻ കാണുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തെരച്ചിൽ നടത്തിയപ്പോഴാണ് ഈ സന്തോഷ് എന്ന് പറയുന്ന വ്യക്തി ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന് അറിയുന്നത്. ഉടനെ അയാളെ ഒരു ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. നിങ്ങൾ ആലോചിച്ച് നോക്ക്, പ്രണയം അത് നമ്മളെ ഒരാൾക്ക് സ്നേഹം എന്ന രൂപത്തിൽ കൊടുക്കുമ്പോൾ ചിലപ്പോൾ നമ്മളെ കൊടുക്കുന്ന വ്യക്തി അത് വേറെ രൂപത്തിലാവും നമ്മളിൽ നിന്ന് കാണുക. പെട്ടെന്ന് തന്നെ നമ്മൾ അയാളോട് പറയാണ്. ചിലപ്പോൾ ഈ സ്നേഹിക്കുന്ന വ്യക്തികൾക്ക് ചിലപ്പോൾ അതൊരു തമാശയാവും. പക്ഷെ സ്നേഹിക്കപ്പെടുന്നവൻ കാര്യമായിട്ടാണെങ്കിൽ ആ ഒരു സ്നേഹം പിന്നീട് കിട്ടൂല, അല്ലെങ്കിൽ ഈ വ്യക്തിയെ തൻ്റെ ഇണയായിട്ട് കിട്ടൂല എന്നൊക്കെ അറിയുമ്പോൾ അവർ വേറൊരു തലത്തിലേക്കാണ് പിന്നെ ചിന്തിക്കുന്നത്. അങ്ങനെ ചിന്തിച്ചതാണ് ഈ സന്തോഷ് എന്ന് പറയുന്ന വ്യക്തി പ്രവിയ എന്ന ആ ഒരു സഹോദരിയെ കൊല്ലാനുള്ള കാരണം. അപ്പോൾ എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ഇതുപോലെയുള്ള അവിഹിത ബന്ധങ്ങളും മറ്റുമൊക്കെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക എന്നതാണ്. ആ പ്രവിയ എന്ന് പറയുന്ന സഹോദരി 29-ാം തീയതി വേറെ ഒരാളുമായിട്ടുള്ള ജീവിതം സ്വപ്നം കാണുമ്പോൾ അവരൊരിക്കലും വിചാരിച്ചിട്ടുണ്ടാകൂല ഇങ്ങനെ ഒരു അവസ്ഥ അവർക്ക് വരുമെന്ന്.